റവന്യൂ ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് വേദി 4-ലെ നാടക മത്സരങ്ങൾ കാണാനാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. നാടിന്റെ അകമാണ് നാടകം. ഇവിടെ ബേപ്പൂർ സുൽത്താന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകളും ഒറ്റക്കണ്ണൻ പോക്കറും മണ്ടൻ മുസ്തഫയും സൈനബയും ഒക്കെ അരങ്ങ് തകർക്കുന്നതാണ് കണ്ടത്. പക്ഷെ കാണികൾ പണ്ടത്തെ പോലെ നാടകത്തെ അത്രയേറെ നെഞ്ചോട് ചേർക്കുന്നുണ്ടോ എന്നൊരു സംശയം. വണ്ടൂർ യഥാർത്ഥത്തിൽ നാടകങ്ങളുടെ നാടാണ്. നാടകത്തിന് എവിടെയും ഇടിവെട്ട് പ്രേക്ഷകരാണ് ഉണ്ടായിരുന്നത്. ഈ ഉച്ചയുടെ ചൂടോ എന്തോ, നാടകത്തിന് അത്ര അധികം ആളുകളെ കാണുന്നില്ല. ഓരോ നാടകം കഴിയുമ്പോഴും സിനിമ കഴിഞ്ഞ് തിയേറ്റർ വിട്ടൊഴിയുന്ന പോലെ ആളുകൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്.
ചെറുക്കൻ പോടാ.
മരുമോനല്ലേ?
മരുമോനിക്ക് തന്നെ. ഇതിപ്പോ എങ്ങനെ നമ്മളെ മുച്ചെണ്ണി ഒട്ടിച്ചേ?
അതൊക്കെ ഉണ്ടെന്ന്.
ഈ പറയുന്ന ആദ്യം നമ്മളെ മരുമോനല്ലേ?
ഇതുണ്ടല്ലോ, നിങ്ങളെ മകൾ സൈനബേ സംഗീതീടിന്റെ അടിയിൽ രണ്ട് ഓട്ടിട്ടീനി.
റബ്ബേ, എന്തൊരു രസം.
അതൊക്കെ ഇവിടെ ഉണ്ടായിക്കോളുന്ന്.
ഇന്നാലേ നമ്മളെ പറഞ്ഞ മാതിരി ഇവിടെ ഇതേമാതിരി കുത്തിരിക്കാം. കേട്ടോ? ഏയ് രാജാവേ.
ഏയ്
ഇങ്ങനെയല്ലടാ. ഏയ് രാജാവേ.
ഏയ് രാജാവേ.
ആ, നമ്മള് പറഞ്ഞ കേട്ടോ. ഒന്ന് വെച്ചാ രണ്ട്, രണ്ട് വെച്ചാ നാല്.